ഹായ് നമസ്കാരം, mallu eat and travel ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മകരച്ചൊവ്വയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ കുന്നംകുളത്ത് തറവാട്ട് അമ്പലത്തിൽ കലം കരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതാ പുതിയ കലമാണ് കേട്ടോ, മൺകലം വാങ്ങിയിട്ടുണ്ട്. പിന്നെ പായസം വെക്കാനുള്ള അരിയുണ്ട്, അതേപോലെ തന്നെ ശർക്കര, ചെറിയൊരു കുപ്പി നെയ്യ് മേടിച്ചിട്ടുണ്ട്. തേങ്ങ ഞാൻ ഇവിടുന്ന് ചിരവിയിട്ടാണ് അമ്പലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആയിട്ട് നമ്മൾ അമ്പലത്തിലോട്ട് പോവാണ്. അടുത്ത് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ തറവാട്ട് അമ്പലത്തിലേക്ക്. നമുക്ക് റോഡ് സൈഡിൽ നിന്ന് തന്നെ അമ്പലത്തിൻ്റെ ബോർഡൊക്കെ കാണാം കേട്ടോ. പള്ളിക്കര കുടുംബക്ഷേത്രം എന്ന് എഴുതിയിട്ട് ഇതേ ബോർഡ് കാണാം. അതിൻ്റെ താഴത്തോട്ട് ഇറങ്ങി പോയാലാണ് നമ്മളെ അമ്പലം. അങ്ങനെ എല്ലാവരും 7 മണിയാകുമ്പോഴേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുവിധം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളെ അമ്പലം. ഇത് ദേവിയുടെ അമ്പലം, അപ്പുറത്ത് നാഗത്തിൻ്റെ, പിന്നെ ഇത് അതിൻ്റെ താഴത്തോട്ടുള്ള അമ്പലമാണ്. അവിടെ ഭുവനേശ്വരിയും വിഷ്ണുമായയും ഗുരുമുത്തപ്പനും ഒക്കെ ഉണ്ട്. ഇനി ഇതാ കലം കരിക്കാൻ പോവാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് ചിലവർക്കൊക്കെ അറിയാം, ചിലർക്കൊന്നും അറിയുന്നുണ്ടാവില്ല അല്ലേ. മകരച്ചൊവ്വയ്ക്ക് കലം കരിക്കുക എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് മകരച്ചൊവ്വ എന്ന് പറയുന്നത് ആഘോഷിക്കുന്നത്. അതായത് ഭഗവതി ദേവിയുടെ ക്ഷേത്രങ്ങളിൽ വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് മകരരാശിയിലെ നവഗ്രഹമായ ചൊവ്വയ്ക്ക് ശക്തി കൂടും. അപ്പോൾ ആ ചൊവ്വയുടെ കോപത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവതിയെ നന്നായി പ്രാർത്ഥിക്കും. അതായത് നവഗ്രഹമായ ചൊവ്വ ഭഗവതിയുടെ ഭക്തന്മാരെ ഒന്നും ദ്രോഹിക്കില്ല, ഉപദ്രവിക്കില്ല എന്നൊക്കെയാണ് ഒരു വിശ്വാസം. അപ്പം അതിൻ്റെ പേരിലാണ് നമ്മൾ മകരച്ചൊവ്വ ആഘോഷിക്കുന്നത്. ഇത് മകരച്ചൊവ്വയുടെ ആഘോഷം. ഇനി എന്താ കലം കരിക്കുക എന്നുള്ളത് ഒരു പിടിയും കിട്ടിയില്ലല്ലോ, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മകരച്ചൊവ്വയ്ക്ക് പായസം വെക്കും, നല്ല മധുരമുള്ള പായസം, കടും പായസം വെക്കുക. അപ്പം നമ്മളതിന് പുതിയ മൺചട്ടിയാണ് മേടിക്കുക. അപ്പം ആ മൺചട്ടി മയക്കുന്നത് ഈ ഒരു പായസം വെച്ചിട്ടാണ്. അതാണ് കലം കരിക്കുക എന്ന് പറയുന്നത്. അപ്പം അതാ ആദ്യം നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പ് വെച്ചു, അടുപ്പിൻ്റെ മേലെ മൺകലം വെച്ചു, അതിൽ വെള്ളം ഒഴിച്ചു കേട്ടോ. അതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ നിന്നൊരു തിരി കത്തിച്ചെടുത്തിട്ട് ആ തിരി കത്തിച്ചേനാണ് ബാക്കി എല്ലാ അടുപ്പിലേക്കും തീയാക്കുക. അങ്ങനെ തീ വെച്ച് വെള്ളമെല്ലാം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ അരി കഴുകി 3 പ്രാവശ്യം ആദ്യം ഇട്ട് കൊടുക്കും. 3 തവണ ഇട്ട് കൊടുത്തിട്ടാണ് ബാക്കി അരി അതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായി അരി വെന്ത് വരുമ്പോൾ നമ്മളതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. തേങ്ങയിട്ട് നന്നായി വേവുമ്പോൾ നമ്മളതിൽ നിന്ന് കുറച്ച്, അതായത് ശർക്കര ഇടുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് ആ വെന്ത പായസത്തിൻ്റെ അത് നമ്മൾ മാറ്റി വെക്കും കേട്ടോ. അത് വെള്ള പായസത്തിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുക. അപ്പോൾ 2 പായസവും നേദിക്കുന്നുണ്ട്, കടും പായസവും ഉണ്ട്, അതേപോലെ വെള്ളപ്പായസവും ഉണ്ട്. അങ്ങനെ ഇവിടെ ദാ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പായസം റെഡിയായി കഴിഞ്ഞ് അതിൽ നിന്ന് കുറച്ച് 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 എടുത്തിട്ട് നമ്മൾ അമ്പലത്തിൽ ദേവിക്ക് നേദിക്കും. 2 പായസം നേദിക്കും. എല്ലാവരും ഉണ്ട് കേട്ടോ. തറവാട്ടിലെ വല്യച്ഛന്മാരും വല്യമ്മമാരും പാപ്പന്മാരും മേമ്മമാരും എല്ലാവരും ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കൽവിളക്കിൽ വിളക്കെല്ലാം തിരിയെല്ലാം തെളിയിച്ചു. രണ്ടമ്പലത്തിൽ നമ്മൾ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേവിക്ക് പ്രസാദം നേദിക്കാൻ വെച്ചു. പൂജയൊക്കെ കഴിഞ്ഞ് അമ്പലം കുറച്ച് നേരം അടച്ച് നമ്മൾ നാമൊക്കെ ചൊല്ലി. അതിനിടയിൽ ഞാൻ കുറച്ച് നേരം അവിടെ വന്നിരുന്നു കേട്ടോ. അപ്പുറത്ത് വല്യമ്മയുണ്ട്. അതെല്ലാം കഴിഞ്ഞ് പായസമൊക്കെ നേദിക്കലും ദേവിക്ക് നേദിക്കലൊക്കെ കഴിഞ്ഞിട്ട് ആ നേദിച്ചതിൽ നിന്ന് കുറച്ച് പായസം എല്ലാറ്റിൽ നിന്നും കുറച്ച് കുറച്ച് പായസം ഓരോരോ കലത്തിലേക്ക് ഇട്ട് കൊടുക്കും. അത് അപ്പോഴാണ് നമ്മൾ ഈ ഒരു കലം കരിക്കൽ, പായസം ഉണ്ടാക്കൽ അങ്ങനെ പറഞ്ഞാലും കറക്റ്റാണ്, ഫുള്ളാവുന്നത്. അപ്പോൾ പാപ്പനാണ് ഇവിടെ അമ്പലത്തിൽ രാവിലെ വിളക്ക് കത്തിക്കുന്നതൊക്കെ. അപ്പോൾ പാപ്പനാണ് നേദിക്കുകയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക പാപ്പൻ തന്നെയാണ് കേട്ടോ. ഇതാണ് അപ്പോൾ ഈ മകരച്ചൊവ്വയ്ക്ക് കലം കരിക്കുക എന്ന് പറയുന്ന പരിപാടി. എനിക്ക് തോന്നുന്നു ചിലർക്ക് വളരെ അറിയുന്നതായിരിക്കാം, ചില ഭാഗങ്ങളിൽ ഇതൊട്ടും അറിയാത്തതുണ്ടായിരിക്കാം. എന്തായാലും എല്ലാവർക്കും കൂടിയുള്ള ഒരു വീഡിയോ ആണിത്. പിന്നെ മകരച്ചൊവ്വയ്ക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞങ്ങൾ തറവാട്ടിൽ ആദ്യമായിട്ടാണ് മകരച്ചൊവ്വയ്ക്ക് കലം കരിക്കലും പായസം വയ്ക്കലൊക്കെ ആയി അടിപൊളിയായത്. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. എല്ലാവരും കൂടി വന്നപ്പോൾ അത് നല്ല സന്തോഷവും ഒക്കെയായി. അങ്ങനെ പായസം വെക്കലും എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മളെ makarachowa special VIDEO ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.